ചേട്ടാ, എന്റെ പേഴ്സ് എങ്ങനെ നഷ്ടപ്പെട്ടു? ഒന്നും കഴിച്ചിട്ടില്ല. ഒരു അമ്പത് ഉറുപ്പ്യ എന്തേലും.
പേഴ്സൊക്കെ നേരം പോലെ സൂക്ഷിക്കണ്ടേ? അത് മതിയോ?
ഒരാൾ വരുന്നുണ്ട്. അയാളുടെ അടുത്ത് കൂടി അമ്പത് വാങ്ങിയ ആയിരം ഉറുപ്പ്യ തികഞ്ഞു.
ഇത് പോരാ. വാടപ്രാവേ വാ ഒരു കൂ. ആ.
സാറേ, ഒരു അമ്പത് ഉറുപ്പ്യ തരുമോ? പേഴ്സ് വീണ് പോയി, ഒന്നും കഴിച്ചിട്ടില്ല.
പേഴ്സ് വീണ് പോയോ? എടോ, പേഴ്സൊക്കെ സാധാരണ നമ്മൾ സൂക്ഷിക്കണ്ടേ? കാശ് എന്ന് പറഞ്ഞൊക്കെ അത്യാവശ്യം വിലപ്പെട്ട സംഭവമല്ലേ? പറയുന്നതൊക്കെ സത്യമാണോ? അമ്പത് രൂപ വേണമെന്നല്ലേ ഇപ്പൊ ഈ പറഞ്ഞേ? എനിക്ക് തന്നെ ഒരു നൂറ് രൂപ തന്നാലോ? ശരി, എന്നാ നൂറ് വെച്ചോ.
അല്ല സാറേ, അമ്പത് മതി.
ആർക്ക് കൊടുത്ത്?
ഞാൻ നൂറ് രൂപ.
എന്റെ അടുത്ത് അമ്പത് ഉറുപ്പ്യ മേടിച്ചു.
അതെ.
ഞാൻ അവിടെ ചെയ്തു അമ്പലത്തിന് അവിടെ മൂന്നാല് ആൾക്കാരെ പൈസ മേടിച്ചു പോയി. എന്നോട് പറഞ്ഞു ഒന്നും കഴിച്ചില്ല, പേഴ്സ് വീണ് പോയി എന്നാ പറഞ്ഞു.
ഓ, നിക്കടെ, ഇവിടെ നിക്കടാ, നിക്കടാ ഇവിടെ.
റബ്ബേ, രണ്ടാളും ഒരുമിച്ചാണ് വരുന്നത്.